മിതമായ മുടക്കിൽ വിജയകരമായ ബിസിനസ് തുടങ്ങണമെന്ന് ആരും ആഗ്രഹിക്കുന്നതല്ലേ? നിങ്ങൾക്കുവേണ്ടിയുള്ള നാല് മികച്ച ബിസിനസ് ഐഡിയകൾ ഇതാ ഇവിടെ പങ്കുവെക്കുന്നു. ആരോഗ്യകരവും രുചികരവുമായ വീട്ടുഭക്ഷണം ഇപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ ആവശ്യമാണ്. നിങ്ങൾക്ക് പാചകത്തിൽ താൽപ്പര്യമുണ്ടെങ്കിൽ പ്രാദേശികമായി ദിവസവും ഭക്ഷണം ഡെലിവറി ചെയ്യുന്ന ബിസിനസ് ആരംഭിക്കാം. തുടക്കത്തിന് ചെറിയ പാചക ഉപകരണങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള പാക്കിംഗ് മെറ്റീരിയൽ, മിനിമം മാർക്കറ്റിംഗ് എന്നിവ മാത്രം മതി. സഹോദരിമാരും വീട്ടമ്മമാരും ഇത് ചെറിയ ചെലവിൽ തന്നെ ആരംഭിക്കാം. നിങ്ങളുടെ ഭക്ഷണം വിശ്വസനീയവും ഹോംമേഡായതുമായി മാർക്കറ്റിംഗ് ചെയ്താൽ ഉപഭോക്താക്കൾ നിശ്ചയമായും നിങ്ങളുടെ ബിസിനസ്സിനെ പിന്തുണക്കും. ഓൺലൈൻ റീസെല്ലിംഗ്. ചെറിയ ചെലവിൽ വലിയ പ്രോഫിറ്റ് നേടാൻ റീസെല്ലിംഗ് ഒരു മികച്ച മാർഗമാണ്. നിങ്ങൾക്ക് കുട്ടികളുടെ വസ്ത്രങ്ങൾ, ടോയ്സ് മറ്റ് ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വാങ്ങി വീണ്ടും വിറ്റഴിക്കാം. ഇത് ഫുൾ ഓൺലൈൻ ആയതിനാൽ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. ആരംഭിക്കാൻ Fulfilled by Amazon, F B A പോലുള്ള പ്ലാറ്റ്ഫോമുകളും മറ്റും ഉപയോഗിക്കാം. കുറഞ്ഞ സ്റ്റോക്കിൽ തുടങ്ങാനും നിങ്ങളുടെ ബ്രാൻഡായി വളരാനും ഇത് മികച്ച വഴിയാണ്. ഹാൻഡ്മെയ്ഡ് ഉൽപ്പന്നങ്ങൾ. നിങ്ങൾക്ക് ക്രിയേറ്റീവ് കഴിവുണ്ടെങ്കിൽ ഹാൻഡ്മെയ്ഡ് സോപ്പ്, ക്രീം, മെഴുകുതിരി പോലുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിറ്റഴിക്കാം. ഈ ഉൽപ്പന്നങ്ങൾക്ക് എപ്പോഴും വലിയ ഡിമാൻഡുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് നാച്ചുറൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്നെങ്കിൽ. പരമാവധി അയ്യായിരം മുതൽ പതിനായിരം രൂപയുടെ മുടക്കിൽ നിങ്ങൾക്ക് പ്രാരംഭ സ്റ്റോക്ക് തയ്യാറാക്കാം. എറ്റ്സി, ആമസോൺ ഹാൻഡ്മെയ്ഡ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ലിസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നേരിട്ട് സെൽ ചെയ്യാം. Freelance service. ഇന്ന് നിരവധി കമ്പനികൾക്ക് data entry, email management, transcription പോലുള്ള സർവീസുകൾ ആവശ്യമുണ്ട്. ഇത് ചെയ്യുന്ന ആളുകൾക്ക് വലിയ മുടക്കൊന്നും വേണ്ട, ഫുൾ ടൈം ജോലിക്ക് തുല്യമായ വരുമാനം ലഭിക്കും. ഒരു ലാപ്ടോപ്പ്, നല്ല ഇന്റർനെറ്റ് കണക്ഷൻ, അടിസ്ഥാന കമ്പ്യൂട്ടർ ജ്ഞാനം എന്നിവ ഉള്ളവർക്കു ഇത് മികച്ച അവസരമാണ്. ഫൈവർ, അപ്വർക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് തുടങ്ങുന്നത് ഏറ്റവും ലാഭപ്രദം. ഇന്നത്തെ കാലത്ത് ഫ്രീലാൻസ് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് പണവും അവസരങ്ങളും നേടുമ്പോൾ സ്കാമുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അസാധുവായ ക്ലയന്റുകളെയും നിജസ്ഥിതിയില്ലാത്ത ജോലികളെയും തിരിച്ചറിയുക. മുൻപ് പേയ്മെന്റ് ചോദിക്കുന്ന ക്ലയന്റുകൾ, അസാധുവായ ഇമെയിലുകൾ, അവ്യക്തമായ ജോലിയുടെ വിശദീകരണം എന്നിവയെ സൂക്ഷിക്കുക. ഫൈവർ, അപ്വർക്ക് പോലുള്ള വിശ്വസനീയമായ പ്ലാറ്റ്ഫോമുകളിൽ മാത്രമേ ജോലികൾ സ്വീകരിക്കാവൂ. ഓരോ ഡീലും സമ്പൂർണ്ണമായി വായിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ തുടക്കമിടാവൂ. ഈ ബിസിനസ്സുകൾ തുടങ്ങാൻ നിങ്ങൾക്ക് വലിയ മുടക്കോ ആളുകളെ ആശ്രയിക്കാനോ ആവശ്യമില്ല. നിങ്ങളുടെ കഴിവുകൾ, സമയം, ഉറച്ച മനസ്സ് എന്നിവയോടെ തുടക്കമിട്ടാൽ വിജയം നിങ്ങൾക്ക് ഉറപ്പാണ്. ഇന്നുതന്നെ പ്രാവർത്തികമായി ചിന്തിക്കുക. നിങ്ങളുടെ അഭിരുചി കണ്ടെത്തി ഒരു ചെറിയ തുടക്കത്തിൽ വലിയ വിജയത്തിലേക്ക് ഉയരൂ. പുതിയ ഐഡിയകൾക്കായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.